ഓണവർണ്ണങ്ങൾ വാരിവിതറിയ ചെണ്ടുമല്ലിത്തോട്ടങ്ങൾ ഓണം കഴിഞ്ഞതോടെ ആർക്കും വേണ്ടാത്ത നൊമ്പര കാഴ്ചയായി മാറുകയാണ്. നാട്ടിൽ വിരിഞ്ഞ പൂക്കൾക്ക് വിപണിയില്ലാത്തതാണ് ഈ രംഗത്ത് ഭാഗ്യം പരീക്ഷിക്കാൻ ഇറങ്ങിയവർക്ക് നഷ്ടസ്വപ്നമായി മാറിയത്.
ഓണക്കാലത്തിന് മുന്നോടിയായി ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കി പൂവിപണിയിലൂടെ ഭേദപ്പെട്ട വരുമാനം സ്വപ്നം കണ്ട് ഈ രംഗത്തിറങ്ങിയ കർഷകർ നിരവധിയാണ്. കൃഷിഭവനിൽ നിന്നും സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്ത തൈകളാണ് കൂടുതൽ പേരും വാങ്ങിയത്. ജൂൺ അവസാനത്തോടെ തൈകൾ നട്ടുപരിപാലിച്ചു. എന്നാൽ ജൂലൈ അവസാനത്തോടെ എത്തിയ ശക്തമായ മഴയിൽ തൈകൾ നശിച്ചുപോയി നഷ്ടം സംഭവിച്ച കർഷകരുണ്ട്. വരന്തരപ്പള്ളി പെട്രോൾ പമ്പിനു സമീപം രണ്ടായിരം തൈകൾ വെച്ച സുബീഷിനെ വളവും പണിക്കൂലിയുമായി ചെലവഴിച്ച ഇരുപതിനായിരത്തിലേറെ രൂപ നഷ്ടപ്പെടുകയാണ് ചെയ്തത്.
നമ്മൾ ഓണത്തിൻ്റെ കൃഷിക്ക് വേണ്ടിയിട്ടാണ് ഈ പൂവ് നമ്മൾ ചെയ്തത്. അതായത് ജൂൺ ഇരുപത്തഞ്ചാം തീയതി നമ്മൾ കൃഷി സ്റ്റാർട്ട് ചെയ്തു. മഞ്ഞ നമ്മുടെ മൊത്തം ആ മറ്റേ മഴ പിടിച്ചതിൽ മൊത്തം ഒരു ചീഞ്ഞ് ഒക്കെ പോയി, ഒരു മുഴുവൻ പോയി. അതുമല്ല പൂ നല്ല എന്താ പറയുക നേരത്തോടെ ആയത് കാരണം കൊണ്ട് തന്നെ അത് നല്ല വലിപ്പത്തിലും വന്നു. അത് വെയിറ്റ് താങ്ങാണ്ട് കുറേ ഒടിഞ്ഞും ചീഞ്ഞും കുറേ നാശമായി പോയിട്ട്. പിന്നെ ഓറഞ്ചാണെങ്കിൽ നമുക്ക് ഇപ്പം ആയുമില്ല. അത് അവസാനം ലാസ്റ്റ് രണ്ട് ദിവസമാണ് നമുക്കൊരു കുറച്ച് പൂവിന് പൊട്ടിക്കാൻ പറ്റിയത്. അത് കൂടി പോയി ഒരു പത്ത് കിലോൻ്റെ അടുത്ത്. ഇപ്പോൾ ഈ പൂവാണെങ്കിൽ ഇഷ്ടം പോലെ പൂവ് വിരിഞ്ഞ് നിൽക്കുകയാണ്. കടക്കാർക്കാണെങ്കിൽ ആർക്കും വേണ്ടത്. ഇത് നമ്മുടെ നാടൻ പൂവായതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തിന് കൂടുതൽ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ ആ സാധനം കടക്കാർക്ക് ആർക്കും വേണ്ട. നമുക്കപ്പോൾ ഇനി ഇത് ഇതൊന്നും ചെയ്യാനില്ല. നമുക്ക് ഉണ്ടായത് ഒരു പത്തിരുപതിനായിരം രൂപ കയ്യിൽ നിന്ന് നമ്മുടെ നഷ്ടമായിട്ട് നമുക്ക് വന്നിട്ട് ഉള്ളത്. ഇതിൻ്റെ എല്ലാ കൃഷിക്കാർക്ക് പണിക്കാർക്ക് കാശ് കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിന് എന്താ പറയുക, നമുക്ക് ഒന്നാമതായാലും കൃഷിഭവൻ തന്ന തൈകൾ തന്നെ പറയണത് രണ്ടും രണ്ട് ടൈപ്പായിരുന്നു. മഞ്ഞ ആണെങ്കിൽ രണ്ട് ഒരു ഇത്തിരി വലിപ്പം കൂടി നല്ല ബ്രീഡായിരുന്നു അത്. ഓറഞ്ച് ആണെങ്കിൽ ഇത്തിരി ചെറിയ തൈയും അതുപോലെ നല്ലൊരു ഇത്തിരി ഇത് ഇതായിരുന്നു. അതിൻ്റെ പൂവിൻ്റെ കണ്ടറിയാലോ. ഇപ്പോൾ ഇപ്പം നമുക്ക് ഇനി ഇതിനെ കുറിച്ചിട്ട് ഇനി എന്താ പറയുക, ഇതിനെന്ത് ചെയ്യേണ്ടത് നമുക്ക് അറിയാണ്ട് നിൽക്കുന്നത്. ഈ പൂക്കൾ മുഴുവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുന്നത്.
വരന്തരപ്പള്ളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കർഷകനുമായ ഔസേപ്പ് ചെരടായിക്ക് പക്ഷേ ഓണം കഴിഞ്ഞാണ് കൂടുതൽ പൂക്കളും വിരിഞ്ഞത്. ആവശ്യക്കാരില്ലാത്തതിനാൽ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇദ്ദേഹം.
നമുക്ക് കേരളത്തിൽ മുഴുവൻ പൂക്കളും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് നമ്മളൊക്കെ എല്ലാ ഓണങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഓഫീസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ഒരു രൂപ ഒരു തൈക്ക് വെച്ചിട്ട് രണ്ടായിരം തൈക്കള് അവിടെ നിന്ന് കൊണ്ടുവന്നു. ഈ രണ്ടായിരം തൈക്കളാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തത്. ഓണത്തിന്റെ ആഴ്ചക്ക് ഒരാഴ്ച മുമ്പ് തന്നെ ഇതിൽ നമുക്കിതിൽ തന്നിരിക്കുന്നത് മഞ്ഞയും അതുപോലെ തന്നെ റെഡാ അവർ തന്നിരിക്കുന്നത്. അതിലത്തെ മഞ്ഞ പെട്ടെന്ന് പൂവായി. അത് വലിയ പൂക്കൾ ആയതുകൊണ്ടും കാലാവസ്ഥ ചെറിയൊരു പ്രശ്നം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന കാരണം കൊണ്ടും ഈ പൂക്കളിൽ മുഴുവൻ വെള്ളം നിറഞ്ഞ് ഒരുപാട് ഒടിഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് പൂക്കളാണ് ഈ ഓണത്തിന് തിരുവോണനാളിൽ കൊടുക്കാൻ കിട്ടിയുള്ളൂ. ഒരു അതിലെ വിപണിയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അമ്പത് രൂപ കിലോയ്ക്ക് അമ്പത് രൂപയ്ക്കായിട്ട് ഒരു കുറച്ച് പേര് വാങ്ങിച്ചു. കുറച്ച് പേര് ഇവിടെ നമ്മുടെ നാട്ടുകാരൊക്കെ കിറ്റായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഒരു ഇപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ രണ്ടായിരം ചെണ്ടുമല്ലി വെച്ചിപ്പോൾ നമുക്ക് കിട്ടിയത്. അതിൽ നമുക്ക് ഒരു കാര്യത്തിൽ വലിയൊരു പരാജയം മനസ്സിലായത് ഈ ചെടി രണ്ട് വളർച്ചയിലാണ് ഇത് വളർന്നു വന്നത്. ഒന്ന് പെട്ടെന്ന് മഞ്ഞ പെട്ടെന്ന് വളർന്ന് പോവുകയും ചെയ്തു. ഓണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ റെഡ് പൂവായത്. ഇപ്പൊ ഇവിടെ കാണാം കിലോ കണക്കിന് പൊട്ടിച്ച് കൊടുക്കാവുന്ന രീതിയിൽ ഈ സംഭവം നിൽക്കുക. ഞങ്ങളിത് ആർക്കാ കൊടുക്കുക? ഒരാൾക്ക് ഇപ്പൊ പൂക്കൾ വേണ്ട. അപ്പൊ ഒരു കൃഷി പണിത് വീണ്ടും പരാജയപ്പെടുന്ന രീതിയിലേക്ക് വന്നു.
ചെണ്ടുമല്ലി തൈകൾക്ക് സബ്സിഡി ഉണ്ടെങ്കിലും നിലമൊരുക്കുന്നതിനും വളത്തിനും കൂലിയിനത്തിലും ഈ രംഗത്തിറങ്ങിയവർക്ക് നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പൂക്കൾ കൂടുതൽ ദിവസം കേടുകൂടാതെ ഇരിക്കും എന്നതിനാൽ നാട്ടിൽ കൃഷി ചെയ്യുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾക്ക് വിപണിയിലും വിലയില്ല. വിപണനം സാധ്യമാകാതെ വന്നതോടെ നഷ്ടം സംഭവിച്ച കർഷകർ ഇനിയൊരിക്കൽ കൂടി ഓണപ്പൂ കൃഷിക്ക് മുന്നിട്ടിറങ്ങാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഓണത്തിന്റെ പൂവിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് നാടിന്റെ നാനാഭാഗങ്ങളിലാണ് ഇത്തവണ വ്യക്തിപരമായും സംഘം ചേർന്നും കർഷകർ പുഷ്പകൃഷി നടത്തിയത്. പ്രധാനമായും മഞ്ഞ ചെണ്ടുമല്ലിയും ഓറഞ്ച് ചെണ്ടുമല്ലിയുമാണ് ഇത്തരത്തിൽ കൃഷി ചെയ്തത്. എന്നാൽ പലർക്കും ഈ മേഖലയിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുപ്പിച്ച് മഴ നിന്നത് മൂലം ചെടികളുടെ കട ചീഞ്ഞുപോയി ചെടികൾ നശിച്ചു പോയതും വൈകി വന്ന വസന്തം പോലെ ഓണത്തിന് ശേഷം കൂടുതൽ പൂക്കൾ വിരിഞ്ഞതും കർഷകർക്ക് തിരിച്ചടിയായി. ഇവരുടെ ഓണവസന്തത്തിന് ലക്ഷ്യമിട്ട് വർണ്ണപ്പൊലിമ പ്രതീക്ഷിച്ച് നട്ട ചെണ്ടുമല്ലി ചെടികൾ ഇന്ന് ഒരു ഓണ നൊമ്പര കാഴ്ചയായി മാറുകയാണ്. ആരാണ് ഇവരുടെ നഷ്ടത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക? ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.